പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുണ്ട്. ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നേടിയെടുക്കേണ്ട കാര്യങ്ങളുണ്ടാവും. വീട് നിർമ്മാണം, അതുപോലെ തന്നെ കുറി ലഭിക്കുക, അതുപോലെ തന്നെ നല്ലൊരു വാഹനം വാങ്ങുക, പരീക്ഷയിൽ ഉന്നത വിജയം, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ട്. നല്ലൊരു ജോലി ലഭിക്കണം, ഇങ്ങനെ എണ്ണമറ്റ ആഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ട്. ആ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ, ആ ആഗ്രഹങ്ങൾ വളരെ റാഹത്തോടുകൂടെ നേടിയെടുക്കാൻ ഫാത്തിഹ സൂറത്ത് കൊണ്ടുള്ള ഒരു അമലാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ ക്ലാസ് കേൾക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ ഇബാദത്ത് ചെയ്യുന്ന ആളുകളാണ് അല്ലെ? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആരാധനകൾ ചെയ്യുന്നുണ്ട്. ആരാധനയിലെ മാധുര്യം ലഭിക്കാൻ, ആരാധനയിലെ രസം ലഭിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹുവിന്റെ കാവൽ ലഭിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ആള് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുണ്ട്. ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നേടിയെടുക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ടതാണ് നല്ലൊരു വീട് ലഭിക്കുക എന്നുള്ളത്. ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹമാണ് നല്ലൊരു വീട് ലഭിക്കണം എന്നുള്ളത്. പല ആളുകളും എന്തിനാണ് നീ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, എനിക്ക് സ്വന്തമായൊരു വീടുണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെടുന്നത് എന്ന് പല ആളുകളും പറയാറുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വാഹനം, അതെല്ലാവരുടെയും ആഗ്രഹമാണ് നല്ലൊരു വാഹനം വാങ്ങണമെന്നുള്ളത്. അതുപോലെ തന്നെ പെട്ടെന്ന് കുറി ലഭിക്കുക, നമ്മളൊക്കെ കുറിയിൽ കൂടാറുണ്ട്. അപ്പൊ കുറി പെട്ടെന്ന് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന പല ആളുകളുണ്ടാവും പല ആവശ്യങ്ങൾക്ക് വേണ്ടി. അതുപോലെ തന്നെ മക്കളുടെ വിവാഹം പെട്ടെന്ന് നടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. നല്ല ഒരു ജോലി ലഭിക്കാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ ഈ ലോകത്ത്? അതുപോലെ തന്നെ പരീക്ഷയിലൊക്കെ ഉന്നത വിജയം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. മക്കള് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഭർത്താവിന്റെ സ്വഭാവം നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകള്. എന്ന് പ്രിയമുള്ളവരെ, ഇങ്ങനെ എണ്ണമറ്റ ആഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി ഫാത്തിഹ സൂറത്ത് കൊണ്ടുള്ള ഒരു അമലാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന ആളുകളാണ്.
നമ്മളൊക്കെ ഒരുപാട് ആരാധനകൾ ചെയ്യുന്ന ആളുകളാണ്. ആരാധനയിലെ മാധുര്യം ലഭിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് അവസാനം വരെ എല്ലാവരും ക്ലാസ്സിൽ പങ്കെടുക്കുക. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ ആഗ്രഹം നേടിയെടുക്കാൻ ആദ്യം നമ്മൾ ഉളു എടുക്കുക. ഉളു വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊരു സൽക്കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ഉളു എടുക്കുക. ഉളു വളരെ പ്രധാനപ്പെട്ടതാണ്, അതിൽ ബറക്കത്തുണ്ടാവും. അപ്പൊ ശരിക്കൊന്ന് ഉളു എടുക്കുക. ഉളു എടുത്തതിന് ശേഷം ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് അറിയാത്തവരായി ആരുണ്ടാവൂല. എല്ലാവർക്കും ഫാത്തിഹ സൂറത്ത് അറിയും. ഒരു മുസ്ലിമായ മനുഷ്യൻ എല്ലാ ദിവസവും പതിനേഴ് തവണ ഫാത്തിഹ സൂറത്ത് നിർബന്ധമായി പറയണം. നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്ത് ഓതിയിട്ടില്ലെങ്കിൽ അവന്റെ നിസ്കാരം ശരിയാകൂല. അപ്പൊ ഫാത്തിഹ സൂറത്ത് നമ്മളെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളെ ജീവിതത്തിലെ സർവ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അള്ളാഹു നൽകിയ സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. ഫാത്തിഹ സൂറത്ത് ഷാഫിയാണ്. സർവ്വ രോഗങ്ങൾക്കും അത് മരുന്നാണ്, അത് ശിഫയാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാഫിയാണ്. ഫാത്തിഹ സൂറത്ത് കാഫിയാണെന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ്. നമ്മളെ ആവശ്യ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്താൽ മതി എന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ശരിക്കൊന്ന് ഉളു എടുക്കുക. എന്നിട്ട് ആത്മാർത്ഥമായി നല്ല ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുക. എല്ലാവർക്കും ഫാത്തിഹ സൂറത്ത് അറിയാം, നമ്മൾക്കൊന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇങ്ങനെ ആത്മാർത്ഥമായി ഒരു പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് ഓതുക. അങ്ങനെ ഓതിയതിനു ശേഷം രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഒരു സ്വലാത്തും ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് അങ്ങ് ദുആ ചെയ്യുക. നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രാർത്ഥന അതിൽ കൊണ്ടുവരണം. ഏതാണ് ആ പ്രാർത്ഥന? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ അജ്മഅ ബൈനി വബൈന ഹാജതി കമാ ജമഅത ബൈന അസ്മാഇക വസിഫാതിക യാ ദൽ ജലാലി വൽ ഇക്റാം. സിമ്പിളായി പഠിക്കാൻ പറ്റുന്നതല്ലേ? അറിയാ, കാണാതെ പഠിക്കാൻ പ്രയാസമുള്ള ആളുകൾ എഴുതിയെടുത്തോളി, സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. അല്ലാഹുമ്മ അജ്മഅ ബൈനി വബൈന ഹാജതി കമാ ജമഅത ബൈന അസ്മാഇക വസിഫാതിക യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതാണ് ഫാത്തിഹ സൂറത്ത് ഓതിയതിനു ശേഷം നാം പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവരും എന്റെ കൂടെ ഒന്ന് പറയും, അല്ലാഹുമ്മ അജ്മഅ ബൈനി വബൈന ഹാജതി കമാ ജമഅത ബൈന അസ്മാഇക വസിഫാതിക യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്നുകൂടെ പറയാം, അല്ലാഹുമ്മ അജ്മഅ ബൈനി വബൈന ഹാജതി കമാ ജമഅത ബൈന അസ്മാഇക വസിഫാതിക യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്നുകൂടെ, അല്ലാഹുമ്മ അജ്മഅ ബൈനി വബൈന ഹാജതി കമാ ജമഅത ബൈന അസ്മാഇക വസിഫാതിക യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ പ്രാർത്ഥനയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. അള്ളാഹു നിറവേറ്റി തരട്ടെ, ഞങ്ങളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരണേ റഹ്മാനെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന ആളുകളാണ്. നേരം വെളുത്താൽ തന്നെ ഒരുപാട് മജ്ലിസിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്, ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എണ്ണമറ്റ ആരാധനകൾ നമ്മൾ ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ ആരാധനയിൽ ഒരു രസമുണ്ട്. ഏയ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനൊരു രസം ഉണ്ടാവുമല്ലോ, ചായ കുടിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ട്, ബിരിയാണി കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ട്, കുഴിമന്തി കഴിക്കുമ്പോൾ അതിന് വേറെ ടേസ്റ്റ് ആണ് അല്ലെ, ലഡു കഴിക്കുമ്പോൾ വേറെ ടേസ്റ്റ് ആണ്, പായസം കുടിക്കുമ്പോൾ വേറെ ടേസ്റ്റ് ആണ്. എന്നാൽ ആരാധന ചെയ്യുമ്പോഴും ചില മാധുര്യമുണ്ട്, ആരാധന ചെയ്യുമ്പോൾ ചില രസം ലഭിക്കാനുണ്ട്. മഹാനരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, വജദ്തു ഹലാവത്തൽ ഇബാദത്തി ഫി അർബഅത്തി അശ്യാ. എനിക്ക് ഇബാദത്തിന്റെ ആരാധനയുടെ മാധുര്യം ലഭിച്ചത് നാല് കാര്യങ്ങൾ ചെയ്തപ്പോഴാണ്. ഏതാണ് ആ നാല് കാര്യങ്ങൾ? അവ്വലുഹാ ഫി അദാഇ ഫറാഇദില്ലാഹ്. സുബ്ഹാനല്ലാഹ്, ഫർളായ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുമ്പോഴാണ്. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പല ആളുകളും പല മജ്ലിസിലും പങ്കെടുക്കും. നാട്ടിൽ മജ്ലിസിനുണ്ട് പറയുമ്പോ അതിന് സജീവമായി പങ്കെടുക്കുന്ന ആളുകളും പോകുന്ന ആളുകളുണ്ട്. സമ്മേളനം ഉണ്ടാന്ന് പറയുമ്പോ അതിൽ പ്രവേശിക്കുന്ന ആളുകളുണ്ട്. മറ്റുള്ള ദിക്ർ ആ മജ്ലിസ് ഉണ്ട് എന്ന് പറയുമ്പോ, അതെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഉസ്താദ്, ഒരു തങ്ങള് ഒരു മജ്ലിസ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഓടിപ്പോകും. അങ്ങനെ നമ്മൾ ദിക്ർ ചൊല്ലും, സ്വലാത്തുകളൊക്കെ ചൊല്ലും. പക്ഷേ അവര് ശരിക്ക് ഫർള് നിസ്കരിക്കുന്നുണ്ടാവൂല അല്ലെ? ഫർള് ഖളാക്കാരൻ, സുബിഹി അന്ന് ഖളാക്കാരൻ, അന്ന് ഇശല്ല, അന്ന് മഗ്രിബില്ല, അന്ന് ളുഹറില്ല, അന്ന് അസറില്ല, അന്ന് ഒരൊറ്റ ഫർളും നിസ്കരിക്കൂല അല്ലേ? അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞാൽ സക്കാത്ത് കൊടുക്കൂല. മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, പാവപ്പെട്ടവരെ സഹായിക്കും, പാവപ്പെട്ടവർക്ക് നല്ല വീട് വെച്ചു കൊടുക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞാൽ ഓ സക്കാത്ത് കൊടുക്കൂല.
ഹജ്ജ് ചെയ്യാൻ പറഞ്ഞാൽ ഹജ്ജ് ചെയ്യൂല, നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞാൽ നോമ്പനുഷ്ഠിക്കൂല. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായ ചില ഫർളായ ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യൂല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ദിക്ർ ചെല്ലും, സലാത്ത് ചെല്ലും, സദ ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കും, ഓൺലൈൻ മജ്ലിസിൽ പങ്കെടുക്കും, മജ്ലിസിൻ നൂറിന് പോകും, സലാത്ത് മജ്ലിസിന് പോകും, എല്ലാ പരിപാടിക്കും പോകും. പക്ഷെ ഫർള് നിസ്കരിക്കൂല. ഫർള് നിസ്കരിക്കാതെ, ഫർളായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താതെ ഇബാദത്തിന്റെ രസം നമ്മൾക്ക് ഒരിക്കലും ലഭിക്കില്ല എന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. ഇബാദത്തിന്റെ രസം ലഭിക്കണമെങ്കിൽ ആദ്യം ഫർളായ കാര്യങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. റമളാൻ വന്ന തറാവീഹ് നിസ്കരിക്കാൻ ആളുകൾ ജോറായിരിക്കും, ഓ ഫർള് നിസ്കരിക്കൂല, അതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് ഫർളാണ് നമ്മൾ നിസ്കരിക്കേണ്ട ആദ്യം. പിന്നെയാണ് സുന്നത്തായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. സുന്നത്ത് വേണ്ടെന്നല്ല, സുന്നത്തും വേണം ഫർളും വേണം. പക്ഷെ ആദ്യം ചെയ്യേണ്ടത് ഫർളാണ്. ഫർള് നിസ്കരിക്കുമ്പോഴാണ്, ഫർളായ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈമാനിന്റെ മാധുര്യം നമ്മളെ ഹൃദയത്തിലേക്ക് ലഭിക്കുന്നത്. രണ്ടാമത്തത് ഫീ ഇജ്തിനാബി മഹാരിമില്ല, ഹറാമായ കാര്യങ്ങൾ ഒഴിവാക്കുമ്പോഴാണ് നമ്മളെ ഹൃദയത്തിന് ഇബാദത്തിന്റെ മാധുര്യം ലഭിക്കുക, രസം ലഭിക്കുക. ഇത് നമ്മൾ നിസ്കരിക്കും ചെയ്യും, ഖുർആൻ ഓതും, സകാത്ത് കൊടുക്കും, ഹജ്ജ് ചെയ്യും, പത്ത് ഹജ്ജൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഉംറ ചെയ്യും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അവൻ വെറും ഹറാമ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഗീബത്ത് പറയുന്നു, കളവ് പറയുന്നു, അന്യപുരുഷന്മാരുമായി സംസാരിക്കുന്നു, ഹറാമായ കാര്യങ്ങൾ മാത്രം ചെയ്യുകയാണ്. അങ്ങനെ ചെയ്താൽ നമ്മൾക്ക് ഈമാനിന്റെ മാധുര്യം ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ഈമാനിന്റെ മാധുര്യം ലഭിക്കുന്ന, ഇബാദത്തിന്റെ മാധുര്യം ലഭിക്കുന്ന മൂന്നാമത്തെ വിഷയം ഫി- ഫിൽ അംരി ബിൽ മഅറൂഫ്, അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾ കൽപ്പിക്കുക. നിസ്കരിക്കാത്ത ആളുകളോടൊക്കെ നിസ്കരിക്കാൻ പറയാ, ഖുർആൻ ഓതാത്ത ആളുകളോടൊക്കെ ഖുർആൻ ഓതാൻ പറയാ, കള്ളുടിക്കുന്ന ആളുകളൊക്കെ അതിൽ നിന്ന് വിലങ്ങുക, കള്ളുടിക്കാൻ പാടില്ല എന്ന് പറയാ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ നന്നാക്കുക, മക്കൾക്കൊക്കെ നല്ല ഉപദേശം കൊടുക്കുക അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി. എന്നാൽ ഇബാദത്തിന്റെ മാധുര്യം, ഇബാദത്തിന്റെ രസം നമ്മൾക്ക് ലഭിക്കുമെന്നാണ് മഹാന്മാര് പറയുന്നത്. അങ്ങനെയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ഈമാനിന്റെ മാധുര്യം ലഭിച്ചിട്ടുള്ളത്. നാലാമത്തെ കാര്യം ഫിന്നഹി അനിൽ മുൻകർ, അള്ളാഹുവിന്റെ കോപം പേടിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ദേഷ്യം പേടിച്ചുകൊണ്ട് തിന്മ ചെയ്യുന്ന ആളുകളെ അതിൽ നിന്ന് തടയുക. മക്കള് ഹറാമായ കാര്യങ്ങൾ ചെയ്യുക, ഭാര്യ ഹറാമായ കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ അതിങ്ങനെ കണ്ടു നിൽക്കുക. മക്കള് ലഹരി ഉപയോഗിക്കുമ്പോൾ നമ്മളതിനെ തടയുന്നില്ല, അങ്ങനെ പറ്റൂല. നമ്മളെ കുടുംബക്കാര്, നമ്മളെ ഭാര്യ, ഭർത്താക്കന്മാര്, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ തെറ്റ് ചെയ്യുമ്പോ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയണം, അതിൽ നിന്ന് വിലങ്ങണം. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദേഷ്യം നമ്മൾക്ക് ലഭിക്കും. അള്ളാഹുവിന്റെ കോപം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെ ഇബാദത്തിന്റെ രസം ഉണ്ടാവുക? അതുകൊണ്ട് തിന്മ ചെയ്യുന്നത് കണ്ടാൽ അതിൽ നിന്ന് തടയുക. മക്കളെ തടയണം, ഭാര്യയെ തടയണം, കുടുംബക്കാരെ തടയണം, എല്ലാവരെയും തടയണം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇബാദത്തിന്റെ മാധുര്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അള്ളാഹ്.